Hello, welcome to our Kochu channel. നമ്മളിപ്പോൾ ഊട്ടിയിലെ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഊട്ടി മെയിൻ സെൻറ്ററിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരത്താണ് ഈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെയാണ് ഇവിടെ സന്ദർശകർക്ക് അനുവദനീയമായ സമയം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ഈ പാർക്ക് സ്ഥാപിതമായത്. ഏകദേശം അൻപത്തി അഞ്ച് ഏക്കറോളം വിസ്തൃതിയിലാണ് ഈ പാർക്ക് വ്യാപിച്ചു കിടക്കുന്നത്. ഈ ബൊട്ടാണിക്കൽ ഗാർഡന് പുറമെ ഊട്ടിയിൽ തന്നെ റോസ് ഗാർഡനും കർണാടക ഗാർഡനും ഉണ്ട്. നടക്കുന്ന വഴിയുടെ ഇരുവശങ്ങളിലും വളരെ ഭംഗിയുള്ള രീതിയിൽ ചെടികൾ വച്ച് പിടിപ്പിക്കുന്നതിനും പുൽത്തകിടി ഉണ്ടാക്കുന്നതിനും ദിനംപ്രതി ഇതൊക്കെ പരിപാലിക്കുന്നതിനുമെല്ലാം അധികൃതർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി പോകുന്നുണ്ട്. ഗ്ലാസ് ഹൗസിനുള്ളിൽ പ്രവേശിച്ചാൽ നിരവധി പൂക്കൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ ഒരു ലോകത്തേക്കാണ് നമ്മളെത്തുന്നത്. ഓരോ സെക്ഷനിലും ഫോട്ടോ എടുക്കുന്നവരുടെ തിക്കും തിരക്കുമാണിവിടെ. അതിനിടയിൽ ഞങ്ങളും ഒരു ഫോട്ടോ എടുത്തു. വിവിധ ഇനത്തിൽപ്പെട്ട ചെടികളുടെ ഒരു കൂമ്പാരം തന്നെയാണ് ഈ ഗ്ലാസ് ഹൗസിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നത്.
ഈ ഗാർഡൻ്റെ ഒരു വശത്തായി വളരെ വിശാലമായ ഒരു പുൽത്തകിടിയോട് കൂടിയ മൈതാനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുടുംബവുമായി വരുന്നവർ ഒരുപാട് സമയം ഈ പുൽത്തകിടിയിൽ ചിലവഴിക്കാറുണ്ട്. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളെയും പ്രത്യേകം അടയാളപ്പെടുത്തിയാണ് ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളും കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത ശേഷം വിശാലമായ ആ പുൽമൈതാനത്ത് കുറച്ച് സമയം ചിലവഴിച്ചു. ശരിക്കും കുട്ടികളാണ് ഇവിടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നത്. അങ്ങനെ ഇവിടത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ബൊട്ടാനിക്കൽ ഗാർഡന് തൊട്ടടുത്തായി തന്നെ വളരെ വിശാലമായ ഒരു മാർക്കറ്റ് കൂടിയുണ്ട്. പ്രായഭേദമന്യേ എല്ലാവർക്കും വേണ്ട സാധനങ്ങൾ അവിടെ നിന്ന് നമുക്ക് ലഭിക്കും.
എങ്കിലും എനിക്ക് തോന്നുന്നത് കുട്ടികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റുന്ന തരത്തിലുള്ള പാവയും കളിപ്പാട്ടങ്ങളും ഒക്കെയാണ് മുന്നിൽ തന്നെ ഉള്ളത്. അങ്ങനെ ഞങ്ങളും അവിടെ നിന്നും ചെറിയ രീതിയിലൊക്കെ ഉള്ള പർച്ചേസിങ് നടത്തി പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you, take care.